ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കരൾ മപ്പാസാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ സൂസി, സൂസീസ് വേൾഡിൻ്റെ മറ്റൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കൊച്ചിക്കാരുടെയൊക്കെ കല്യാണ ആവശ്യങ്ങൾക്കെല്ലാം പ്രത്യേകിച്ച് തലേദിവസം രാത്രിയിൽ അവർ ചോറിൻ്റെ കൂടെ മെയിനായിട്ടുണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഈ കരൾ മപ്പാസ്. നമുക്ക് അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എന്തെല്ലാം ഇൻഗ്രീഡിയൻസാണ് വേണ്ടതെന്ന് നോക്കാം കേട്ടോ. ഒരു അര കിലോ കരളാണ് ഇവിടെ എടുത്ത് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. കരൾ നമുക്ക് വലിയ കഷ്ണമായിട്ടായിരിക്കും കിട്ടുന്നത്. അതിനെ ഒരു മൂന്ന് കഷ്ണമായിട്ട് ഒന്ന് മുറി മുറിച്ചെടുത്ത് നന്നായിട്ട് കഴുകി ഒരു കുക്കറിലേക്കിട്ട് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ മൂന്ന് കഷ്ണമായിട്ട് മുറുക്കിയിട്ടുണ്ട്. അര കിലോയാണിത്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കണേ. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കർ മൂടി വെച്ച് ഈ കരളിനെ ഒന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ അതിലേക്ക് ഇത്തിരി എരിവും ഉപ്പുമൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം വളരെ കുറഞ്ഞ അളവിൽ മതിയാകും. നമുക്കിതെല്ലാം ഏറ്റവും അവസാനം വീണ്ടും ചേർക്കാനുള്ളതാണ്. അപ്പം നമ്മൾ കുക്കർ അടച്ചു വെച്ച് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കരളിൻ്റെ വെള്ളമെല്ലാം നമുക്ക് കളയാം. ആ വെള്ളം നമുക്ക് ആവശ്യമില്ല. അതിന് ശേഷം ഇങ്ങനെ എടുത്ത് കൊണ്ടുവന്ന് വെക്കുക. അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഈ രീതിയിൽ നീളത്തിലാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിനാണ് കട്ട് ചെയ്യാം, പക്ഷേങ്കിൽ നീളത്തിലാണ് സാധാരണ ഇത് കട്ട് ചെയ്യുന്നത്. ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ പുറമേ ഉള്ള ഒരു തൊലിയുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അങ്ങ് മാറ്റിക്കളയാവുന്നതാണ്. അതിനുശേഷം എല്ലാം നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇത് ഇതുമാതിരി നീളത്തിലാണ് ഇത് അരിഞ്ഞെടുക്കുന്നത്. എല്ലാം നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയുമാണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി കിട്ടിയിരിക്കുന്നത്. ഈ കരൾ ഒന്ന് വെന്ത് കഴിയുമ്പോൾ കുറച്ചൊന്ന് ചുങ്ങിപ്പോകുമല്ലോ. അപ്പോൾ ഇത് അര കിലോ കരൾ വേവിച്ചെടുത്തിരിക്കുന്നതാണ്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അരിഞ്ഞ് വെച്ചിരിക്കുന്ന കരൾ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ബൗളിലേക്ക് മാറ്റി ആ ബൗളിനകത്തേക്ക് നമുക്കൊരു ഒരു രണ്ട് ടീസ്പൂൺ ചൊറുക്ക ഒഴിച്ചു കൊടുക്കാം. ചൊറുക്ക ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുടഞ്ഞ് മിക്സ് ചെയ്യാം. അത് സ്പൂണും കൊണ്ട് മിക്സ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം കരൾ അന്നേരം ഉടഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കൊന്ന് കുടഞ്ഞ് കുടഞ്ഞ് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊരു വശത്തേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിനകത്ത് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നോക്കാം.
ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, അതുപോലെ ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി, കൂടുതലെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, വെളുത്തുള്ളി അരിഞ്ഞത്, രണ്ട് സവോള അരിഞ്ഞത്, ഒരു അഞ്ച് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, ഇത്രയും ഭാഗം ഒന്ന് എടുത്ത് മാറ്റി വെക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മറ്റ് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി വേണമായിരുന്നു. അത് തേങ്ങയാണ്. ഓരോരു മുറി തേങ്ങയോളം ഞാനെടുത്ത്, ഒരു മുറി അല്ല കേട്ടോ, ഒരു തേങ്ങ ഫുള്ളെടുത്ത്, ചെറിയ തേങ്ങയാണ്, അത് ഫുള്ളെടുത്തിട്ട് നമ്മൾ അതിൻ്റെ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് അവിടെ മാറ്റി വെക്കണം. അപ്പം ഒന്നാം പാൽ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം ആ പാൽ പിഴിഞ്ഞ് എടുത്ത് അതും മാറ്റി വെക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മുക്കാൽ ടീസ്പൂൺ കടുക് നമുക്ക് വെറുതെ ചീനച്ചട്ടിയിലിട്ട് വറുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള പൊടിയാണ്. അതും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് മപ്പാസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മൺചട്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ചൊറുക്കിയൊക്കെ ചേർക്കുന്നതായതുകൊണ്ട് മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് കൂടുതലും നല്ലത്. ഞാനിപ്പോൾ ഇവിടെ ഒരു ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ കറിവേപ്പില ആദ്യമേ ചേർത്ത് കൊടുത്തു. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് വാട്ടിയെടുക്കണേ. ഈ സവോളയും പച്ചമുളകും ഒക്കെ ഒന്ന് ഒരു ചെറിയ ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റുന്നതിനിടയ്ക്ക് നമുക്കിതിനകത്തേക്ക് സവോളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആദ്യമേ ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് സവോള പെട്ടെന്ന് വഴന്നു വരാനും ഒരു എളുപ്പമുണ്ടാകും. സവോള ഏകദേശം ഈ ഒരു പരുവായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പൊടികളെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ എരിവിൻ്റെ അനുസരിച്ച് നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന കടുക് ആ സമയത്ത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ മസാലപ്പൊടിയാണ്, മീറ്റ് മസാലയുടെ പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ചൂടാകാൻ പാകത്തിന് സവോളയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കരൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കരളും മസാലകളും എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം.
മസാലയൊക്കെ നന്നായിട്ട് അതിലേക്ക് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന രണ്ടാം പാല്, ഇനി മൂന്നാം പാലുണ്ടെങ്കിൽ അത് ഏതാണെങ്കിലും ആ പാല് രണ്ട് പാലും ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് എത്രത്തോളം ചാറ് ആവശ്യമുണ്ടോ അതനുസരിച്ച് തേങ്ങാപ്പാൽ കൂടുതൽ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. പാലെല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിൻ്റെ ഉപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ഒരു ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ടേസ്റ്റ് ചെയ്തതിന് ശേഷം ഏറ്റവും അവസാനം വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടി ഇപ്പോൾ ഒഴിച്ചു കൊടുത്തു. നമ്മൾ കരൾ വേവിച്ച് വെച്ചതിന് ശേഷം കുറച്ച് വിനാഗിരി ചേർത്തിരുന്നല്ലോ. ഒത്തിരി വിനാഗിരി ആയാൽ പുളിച്ചു പോകും. അത് നമ്മുടെ ഇഷ്ടാനുസരിച്ച് നമുക്ക് ചേർക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. നന്നായിട്ടൊന്ന് തിള വന്നപ്പോൾ നമുക്കൊന്ന് മൂടി തുറന്ന് നോക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് മൂടി തുറന്ന് നോക്കി ഒന്നുകൂടി ഒന്ന് അതിൻ്റെ ഉപ്പ് പുളി നോക്കിയതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ടിട്ട് നമുക്ക് വീണ്ടും ഒന്ന് മൂടി വെക്കാം. ഏകദേശം അതിൻ്റെ ചാറൊക്കെ ഒന്ന് നന്നായിട്ട് പറ്റി കരളിൽ നിന്ന് പിടിച്ചു എന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് നമുക്ക് അടുത്ത പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് എടുത്ത് വെച്ചിരുന്ന ഒന്നാം പാല് നമ്മുടെ കരളിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും ഒന്ന് മൂടി വെച്ച് പറ്റിച്ചെടുക്കാം. നമ്മുടെ ആവശ്യമനുസരിച്ച് നമുക്ക് ചാറ് വേണ്ടതനുസരിച്ച് ഇതിനെ പറ്റിച്ചെടുക്കാവുന്നതാണ്. ഞാൻ കുറച്ചും കൂടിയൊക്കെ ഒന്ന് ചാറ് വറ്റിച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ ഇത്രയും ഇത്രയും കൂടി കുറച്ച് മതിയാകും. അതുകൊണ്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം എല്ലാം നന്നായിട്ട് വറ്റി അതിനോട് ചേർന്നിട്ടുണ്ട്. കരളിനൊക്കെ ഒരു നല്ല ടേസ്റ്റായിട്ടാണ്. തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും വന്നു കഴിയുമ്പോൾ നല്ലൊരു മപ്പാസിന് നല്ലൊരു ടേസ്റ്റായിരിക്കും. ഈ ഒരു രീതിയിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ഇത് ഇനിയൊന്ന് സർവിങ് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പൊറോട്ടയോ ചപ്പാത്തിയോ ബ്രെഡ് അങ്ങനെ എന്തിൻ്റെ കൂടെയും നമുക്കിത് കഴിക്കാം. കൊച്ചിക്കാരൊക്കെ ഇത് തലേദിവസം കല്യാണ രാത്രിയിൽ പ്രത്യേകമായിട്ടുണ്ടാക്കുന്ന ഒരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. പെട്ടെന്ന് തയ്യാറാക്കാം. നമുക്കങ്ങനെ ഒത്തിരി സമയം ഇതിന് വേവൊന്നുമില്ല, കുക്കറിൽ വേവിക്കുന്നത് കൊണ്ട്. പിന്നെ അതൊന്ന് മിക്സ് ചെയ്യുന്ന ജോലി മാത്രമേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈ സപ്പോർട്ട് ചെയ്യുക. Thank.